എൻ്റെ ഫേവറേറ്റ് ആയിട്ടുണ്ടായിരുന്ന ഐറ്റം ദിൽക്കുഷ് ആണ്. അപ്പം നമ്മൾ ട്രിവാൻഡ്രത്തുള്ളവർ അതിനെ ദിൽക്കുഷ് എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഓടിവാ. അപ്പൊ ഇപ്പോഴത്തെ ട്രെൻഡ് MASKA BUN ആണല്ലോ. അപ്പൊ ഡയറ്റ് എടുക്കുന്നവരാണെങ്കിൽ ഈ ഒരു പരിസരത്തേക്കേ വരണ്ട. അപ്പൊ നമ്മുടെ കുട്ടീസ് കുറേ ആയിട്ട് ചോദിക്കുന്നു MASKA BUN ഉണ്ടാക്കി കൊടുക്കും ഉണ്ടാക്കി കൊടുക്കുന്നു. അപ്പൊ ഇന്ന് എനിക്ക് എന്തായാലും സമയമുണ്ട്. ഞാൻ വിചാരിച്ചു അവർ സ്കൂളിൽ വരുന്ന സമയത്ത് അവർക്ക് സർപ്രൈസ് ആയിട്ട് ഇവിടെ MASKA BUN സെറ്റ് ചെയ്ത് വെച്ചാലോ എന്ന് ഞാൻ ആലോചിച്ചിട്ട് ഞാൻ അതേ പോയി ബണ്ണൊക്കെ മേടിച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണാണ്. അതിനെ ഞാൻ സ്ലൈറ്റ്ലി ടോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഉണ്ടാക്കുന്ന കാര്യം ഭയങ്കര സിമ്പിളാണ്. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് മതി. നമുക്കിതിന് വേണ്ടത് അൺസോൾട്ടഡ് ബട്ടറും കണ്ടൻസ് മിൽക്കും ആണ്. ജസ്റ്റ് ഒന്ന് വിസ്ക് കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിന് നല്ലൊരു ക്രീമി ടെക്സ്ചർ ആണ് വേണ്ടത്. അപ്പം ഞാൻ ദേ ഇതിപ്പോൾ സെറ്റ് ചെയ്ത് കാണിക്കാം. പണ്ട് ഞങ്ങളുടെ ട്രിവാൻഡ്രം സൈഡിൽ കുറേ ഇങ്ങനെ ബേക്കറിയിൽ പോകുന്ന സമയത്ത് ബട്ടർ ബണ്ണൊക്കെ ഇരിക്കുന്ന കുറേ കണ്ടിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുണ്ടായിരുന്ന ഐറ്റം ദിൽക്കുഷ് ആണ്. അപ്പം നമ്മൾ ട്രിവാൻഡ്രത്തുള്ളവർ അതിനെ ദിൽക്കുഷ് എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മുടെ ട്രിവാൻഡ്രത്തുള്ളവരെല്ലാവരും കൂടി വീണ്ടും ദിൽക്കുഷിനൊന്ന് ട്രെൻഡാക്കി എടുക്കുന്നേ. അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഡിപ്പ് ചെയ്ത് ഇറാനി ചായയിൽ ഡിപ്പ് ചെയ്താണ് കഴിക്കുന്നത്. അപ്പോഴാ ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യാമെന്നാണ് പറയുന്നത്. നമ്മുടെ കുട്ടികൾ എന്തായാലും ചായ കുടിക്കില്ല. അപ്പം ഞാൻ അവർക്ക് ഇത് എങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്താലും അവർ ഹാപ്പിയാണ്. അപ്പം നിങ്ങൾ ഇതിന് മുന്നേ MASKA BUN ട്രൈ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾക്ക് അത് ഇഷ്ടമായെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.